ഇപ്പോൾ സപ്പോസ് നമ്മുടെ വീട്ടിലൊരു ചടങ്ങുണ്ട്, ഒരു കല്യാണമുണ്ട്, നല്ല തേയ്മാനമുണ്ട്, പക്ഷേ എനിക്കിനിപ്പോൾ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ സമയമില്ല.
അതെ അതെ അതെ. അതെ അതെ. അതെ അതെ അതെ. അതെ അതെ. ഏഹ് നമ്മളെ വീടിൻ്റെ ഉള്ളിൽ തന്നെ നടക്കാൻ പറ്റുന്നുള്ളൂ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, ബസ്സിൻ്റെ സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരു രോഗിക്ക് പിന്നെ നമുക്ക് എന്താ ഒരു ഓപ്ഷൻ കൊടുക്കാനുള്ളത്? മുട്ടുമാറ്റി വെക്കൽ ശസ്ത്രക്രിയ, ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു സംശയം ഉണ്ടല്ലോ, നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ ഒരു മുട്ടിലെടുത്തു എന്ന് വിചാരിച്ചു. ആ രോഗിക്ക് ഒരു നാലോ അഞ്ചോ കൊല്ലം കഴിഞ്ഞിട്ട് ഒരു മുട്ടിന് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അണുബാധയ്ക്കുള്ള സാധ്യത ഉണ്ടോ? ഹായ്, ഞാൻ doctor Azeem Jabbar, Aster Mother Hospital അരീക്കോട്ടിലെ മലപ്പുറത്തെ സീനിയർ ഓർത്തോപെഡിക് കൺസൾട്ടൻ്റാണ്.
ഹലോ, ഞാൻ ഡോക്ടർ ജോസഫ് ജോർജ്. ഞാൻ ആ, ലക്ഷ്മി ഹോസ്പിറ്റൽ എറണാകുളത്തിലെ ഓർത്തോപെഡിക് കൺസൾട്ടൻറ്റ് സർജൻ. സാർ, അപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്തു, ആ, ശരീരഭാരം കുറച്ചു, വളരെ ആക്റ്റീവായിട്ട് ജീവിക്കുന്നു, എന്നിട്ടും മുട്ടിൻ്റെ വേദന ഇടയ്ക്കിടെ കൂടുന്നു, നീര് വരുന്നു, ആത്രൈറ്റിസിൻ്റെ സിംറ്റംസ് വരുന്നു.
ആ ആ ഉം. ആ അതെ അതെ. ആ നമ്മൾ സ്ഥിരം ജോലിക്ക് പോകുന്ന ഒരാളാണെങ്കിൽ ബസ്സിൽ കയറുമ്പോൾ വേദന വരുന്നു, ചെറിയ ജോലിക്കൊക്കെ പോകാൻ ബുദ്ധിമുട്ട് വരുന്നു.
അതെ, വരുന്നു, ലിമിറ്റ് ചെയ്ത് തുടങ്ങുന്നു നമ്മൾ.
പക്ഷേ നമ്മൾ മ അതെ അതെ അതെ. അതതിൻ്റെ അർത്ഥം തേയ്മാനം കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലേ?
കറക്റ്റ്.
അതെ അതെ.
ഇനി എന്ത് ചെയ്യാൻ പറ്റും? നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്?
നമുക്കിനി ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഭയങ്കരമായിട്ട് പുരോഗമിച്ചിട്ടില്ല, എന്നാൽ മരുന്ന് കൊണ്ടും എക്സസൈസ് കൊണ്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ചെറിയൊരു ഓപ്ഷൻ ഉള്ളത് വെച്ചാൽ ടെമ്പററി ആയിട്ടുള്ള ഓപ്ഷനാണ്, പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല. മുട്ടിൻ്റെ ഉള്ളിൽ ഇഞ്ചക്ഷൻ വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ പലതരം ഇഞ്ചക്ഷൻസ് ഉണ്ട്, മനസ്സിലായില്ലേ?
ഓക്കെ.
ഒന്ന് നമ്മളെ മുട്ടിൻ്റെ തന്നെ ഫ്ലൂയിഡായ ഹൈലൂറോണിക് ആസിഡ് എന്ന് പറയും, സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എന്ന് പറയും, P R P injection, platelet rich plasma injection എന്നെല്ലാം പറയുന്ന പലതരം ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം വെച്ചാൽ ഇത് നമുക്ക് വെക്കുന്നതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ ഡിഫിക്കൽട്ടാണ്, എന്നാലും ടെമ്പററി ആയിട്ട് നമുക്ക് പെയിൻ റിലീഫ്, വേദന കുറയുകയും വീക്കം കുറയുകയൊക്കെ ചെയ്യാനുള്ള സാധ്യത ഉണ്ട്.
ഇപ്പോൾ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഏകദേശം എത്ര നാളത്തേക്കൊരു you know ഈ അസുഖത്തിൽ നിന്നുള്ളൊരു ഇത് കിട്ടും, ഒരു ആ- ആശ്വാസം കിട്ടും?
അപ്പം നമ്മൾ സാധാരണയായിട്ട് ഇപ്പോൾ എടുക്കാറുള്ളത് പി ആർ പി ഇഞ്ചക്ഷനാണ്, പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് പറയുന്ന ഇഞ്ചക്ഷനാണ്. അപ്പോൾ അത് എടുപ്പോൾ ഒരു പത്ത് പേർക്ക് എടുത്തു കഴിഞ്ഞാൽ അഞ്ച് പേർക്കൊക്കെ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടാറുള്ളൂ. ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ആൾക്കാരെ അതിനെക്കൊണ്ട് വേദന മാറിയെന്ന് പറയാറുള്ളൂ. പക്ഷേങ്കിൽ അത് നമ്മൾ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ എടുക്കും, എല്ലാ മാസത്തിലും ഓരോ ഇഞ്ചക്ഷൻ വെച്ചെടുക്കും. ഒരു മാക്സിമം ഒരു six months to eight months ഒക്കെ കുറച്ച് വേദന കുറയാറുണ്ട് ഈ അമ്പത് ശതമാനമുള്ള ആൾക്കാർക്ക്. പക്ഷേ ഒരു കൊല്ലമൊക്കെ ആകുമ്പോഴത്തേന് തിരിച്ച് പഴയ പോലെ തന്നെ വരുന്നതാണ് കാണാറുള്ളത്.
പക്ഷെ ഇതിനൊരു ലോങ് ടേം ഒരു ബെനിഫിറ്റ് ഒന്നും ആൾക്കാർ പറയുന്നില്ല.
ഇല്ല, പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല, പക്ഷേ തൽക്കാലത്തേക്കൊരു ആശ്വാസം എന്തായാലും ഉണ്ട്. പക്ഷേ ഇങ്ങനത്തെ പേഷ്യൻറ്റിന് വളരെ തേയ്മാനം ഇല്ല, ചില ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല.
മനസ്സിലായി.
ഏഹ് പക്ഷേങ്കിൽ മരുന്ന് എല്ലാ ദിവസവും കഴിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട് താനും.
മനസ്സിലായി
എല്ലാ ദിവസവും മരുന്ന് നമ്മൾ വേദന സംഹാരി കഴിക്കുന്നത് നല്ലതല്ലല്ലോ.
മനസ്സിലായി. പി ആർ പി എപ്പോഴും ഒരു കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്കാണ്.
അതെ അതെ അതെ
നമ്മൾ ഈ പി ആർ പി ടെക്നോളജി വന്നിട്ടൊരു ടെൻ ട്വൻറ്റി ഇയേഴ്സ് ആയെങ്കിലും ഇപ്പോഴും അത് എത്രമാത്രം എഫക്റ്റീവ് ആണെന്നുള്ള കാര്യത്തിനെ പറ്റി ചർച്ചകൾ നടക്കുന്നേ ഉള്ളൂ.
അതെ അതെ. ആദ്യമൊക്കെ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ പഠിക്കുമ്പോഴൊക്കെ നമുക്കത് ഭയങ്കര എഫക്റ്റീവാന്നൊക്കെ പേപ്പേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്ര എഫക്റ്റീവ് പറയുന്നില്ല.
അതെ അതെ
പക്ഷെ എന്നാലും നമ്മൾ ഒ പി ഡിയിലൊക്കെ എടുക്കുമ്പോഴത്തേന് ഒരു അമ്പത് ശതമാനം ആളുകൾക്ക് ഒരു കൊ- കുറഞ്ഞ കാലത്തേക്ക് നല്ല വേദന കുറവ് കാണാറുണ്ട്.
കറക്റ്റ്. എൻ്റെ പ്രാക്ടീസിൽ ഞാൻ കൂടുതൽ റിലൈ ചെയ്യുന്നത് ഒരു ഇൻട്രാർട്ടിക്കുലർ സ്റ്റെറോയിഡ് ഇഞ്ചെക്ഷൻസിലാണ്.
സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ, ആ.
ഇപ്പോൾ ഒരു ഉദാഹരണം,
അപ്പോൾ അത് സംശയം സാധാരണ ആൾക്കാർ ചോദിക്കാം, അപ്പോൾ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ നമ്മൾ മുട്ടിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ തന്നെ കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുമോ സ്റ്റിറോയിഡ് എന്നുള്ള ചോദ്യം ഉണ്ടാക്കും ഉണ്ട്.
ഡെഫിനറ്റ്ലി അതൊരു കൺസേൺ തന്നെയാണ്.
അതെ അതെ
കോൺഡ്രോസൈറ്റ് എന്നുള്ള ഈ കാർട്ടിലേജ് ഡീജനറേഷനെ ആക്സലറേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട് എന്നാണ് ചില സ്റ്റഡീസ് പറയുന്നത്.
അതൊക്കെ
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളിത് റിപ്പീറ്റഡ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയല്ല.
അതെ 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 ആ
ഇപ്പോൾ we give one injection, പിന്നെ എൻ്റെ ഒരു പ്രാക്ടീസിൽ I give at least ഒരു സിക്സ് മന്ത്സ് ഇൻ്റർവെൽ ഒരു സെക്കൻഡ് ഇഞ്ചെക്ഷൻ.
ഉം, ഉം, ഉം.
പിന്നെ രണ്ടും മൂന്നിലും കൂടുതലും ഞാൻ കൊടുക്കാറേ ഇല്ല.
അതെ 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 അതെ
പിന്നെ that is ഒരു എന്താ പറയുക, നമുക്കൊരു നിവൃത്തികേടും കൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ സപ്പോസ് നമ്മുടെ വീട്ടിലൊരു ചടങ്ങുണ്ട്, ഒരു കല്യാണമുണ്ട്, നല്ല തേയ്മാനമുണ്ട്, പക്ഷേ എനിക്ക് ഇപ്പോൾ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ സമയമില്ല.
അതെ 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 അതെ
അപ്പോൾ ഒരു ടു ത്രീ മന്ത്സിലേക്ക് വേദന കുറഞ്ഞു കിട്ടും.
ഉം.
അപ്പോൾ എനിക്ക് എൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം പ്ലാൻ ചെയ്യാം.
അതെ, അത് അത് ഡോക്ടർ പറഞ്ഞ നല്ലൊരു പോയിന്റ്. ഇപ്പം നമ്മളടുത്ത രോഗികൾ വരും മലപ്പുറം സൈഡിലൊക്കെ, ഞങ്ങൾക്ക് ഉമ്രയ്ക്ക് പോകണം, പക്ഷെ അവർക്ക് മരുന്ന് കഴിച്ചോട്ട് വേദന മാറുകയില്ല, മനസ്സിലായില്ല, അവർക്കൊരു ഓപ്പറേഷനുള്ള ലെവൽ എത്തിയിട്ടുമില്ല, അവർക്ക് ഉമ്ര പോയിട്ട് വരണം.
ആ മനസ്സിലായി,
അങ്ങനെയൊക്കെയുള്ളൊരു പേഷ്യൻറ്റിന് നമ്മൾ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുത്ത് കൊടുക്കാറുണ്ട്. ഒരു മൂന്ന് മാസം ആറ് മാസത്തേക്കൊക്കെ വേദന കുറയും.
കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണ് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴത്തേന്?
അപ്പോൾ വേറെ ഡയബറ്റിക് ആണെങ്കിൽ sugar levels under control ആയിരിക്കണം.
sugar control ആയിരിക്കണം.
Because steroid എടുക്കുമ്പോൾ എപ്പോഴും ഒരു ഫ്ലക്ച്വേഷൻ ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ
അപ്പോൾ നോർമൽ ഒരു ഇരുന്നൂറിൻ്റെ അടിയിൽ ഷുഗർ മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം ഒരു ഇഞ്ചക്ഷൻ എടുക്കുവാണെങ്കിൽ ആ ഒരു ഡേഞ്ചർ നമുക്ക് മിനിമൈസ് ചെയ്യാം. പിന്നെ ഇഞ്ചക്ഷൻ എടുക്കുന്നത് വളരെ ഏഹ്, നം- പുറമേ നിന്നൊരു സാധനം മുട്ടിൻ്റെ ഉള്ളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒരു ഇൻഫെക്ഷൻ ആവാതെ ഇരിക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രിക്കോഷൻസും എടുത്തിട്ട് വേണം നമ്മൾ അങ്ങനത്തെ ഒരു പ്രൊസീജിയർ ചെയ്യാൻ.
നല്ലൊരു സ്റ്റിറൈൽ എൻവയോൺമെൻറ്റിൽ ഇത് ചെയ്യാൻ പാടുള്ളൂ.
Definitely
preferably O T തന്നെ അല്ലേ, ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ടാണ് ചെയ്യേണ്ടത്.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
നമ്മൾ ഓ നമ്മൾ പല ചെറിയ ക്ലിനിക്കിലൊക്കെ കാണാറുണ്ട് അവർ എടുക്കുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചേ എടുക്കാൻ പാടുള്ളൂ.
കറക്റ്റ്. ഒരു sterile technique is, I cannot stress more, very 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 important, very important.
ആ, very important. പിന്നെ ഒരു സംശയം ഉണ്ടല്ലോ, നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ ഒരു മുട്ടിലെടുത്തു എന്ന് വിചാരിച്ചു, ആ രോഗിക്ക് ഒരു നാലോ അഞ്ചോ കൊല്ലം കഴിഞ്ഞിട്ട് ഒരു മുട്ടിന് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അണുബാധയ്ക്കുള്ള സാധ്യത ഉണ്ടോ, കൂടുതലുണ്ടോ?
ഇഫ് ഒരു നമ്മൾ എല്ലാ സ്റ്റഡീസിലും പറയാറുള്ളതല്ലേ, the number one risk factor for infection after replacement is a previous infection.
ആ അതെ അതെ ആ Okay okay okay
അപ്പോൾ every injection is a risk factor.
okay okay very careful.
അപ്പോൾ we have to be very careful.
നമ്മൾ നല്ല ശ്രദ്ധയോടെ നല്ല സേഫായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിൽ ഇഞ്ചക്ഷൻ എടുക്കാൻ പാടുള്ളൂ.
അതെ
ജോസഫ്, നമ്മൾ ഇപ്പം പേഷ്യൻറ്റിന് നമ്മൾ എക്സസൈസ് കൊടുത്തു, മരുന്ന് കൊടുത്തു, മുട്ടിൽ ഇഞ്ചക്ഷൻ കൊടുത്തു, എന്നിട്ടും പേഷ്യൻറ്റിന് വലിയ റിലീഫില്ല, പിന്നെയും വേദന പറയാണ്, നമ്മളെ വീടിൻ്റെ ഉള്ളിൽ തന്നെ നടക്കാൻ പറ്റുന്നുള്ളൂ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, ബസ്സിൻ്റെ സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരു രോഗിക്ക് പിന്നെ നമുക്ക് എന്താ ഒരു ഓപ്ഷൻ കൊടുക്കാനുള്ളത്? മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് മാത്രമേ ഉള്ളൂ?
സാറേ, നമ്മൾ ഈ ഇതുവരെ പറഞ്ഞിരിക്കുന്ന ആ, കാര്യങ്ങളെല്ലാം ഒരു ടെമ്പററി പെയിൻ റിലീഫ്, ഒരു ടെമ്പററി ബെറ്റർമെൻറ്റിന് വേണ്ടി കൊടുക്കുന്ന സാധനങ്ങളാണ്.
അതെ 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 അതെ
നമ്മളൊരു കതകിൻ്റെ ഹിഞ്ചാണെങ്കിലും ഒരു പരിധി കൂടുതൽ നമുക്ക് ഗ്രീസ് ഇട്ട് പെയിൻ്റ് അടിച്ചാലും അതിൻ്റെ ആ ഫങ്ഷൻ മര്യാദയ്ക്ക് അങ്ങോട്ട് വരില്ല.
ആ
നമ്മുടെ മുട്ടും ഒരു മെക്കാനിക്കൽ ജോയിൻ്റാണ്.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ അതിൻ്റെ ഫങ്ഷൻ മോശമായിട്ടുണ്ട് എങ്കിൽ ഒരു ലെവൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നീ അതെ.
ഉം. വളരെയധികം തേയ്മാനം വന്നിട്ടുണ്ട്. അല്ലേ? ആ ആ.
പിന്നെ നീ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്, സി, നമ്മൾ എക്സ്റേൻ്റെ അകത്തൊരു ഗ്രേഡ് ഫോർ ആർത്രൈറ്റിസ് കണ്ടു എന്ന് വെച്ചുകൊണ്ട് അവരത്രയും ഒരു ഫിസിക്കലി ലിമിറ്റഡ് ആവണമെന്ന് നിർബന്ധമില്ല.
ഉം. നിർബന്ധമില്ല. ആ.
അപ്പോൾ സാർ, നമുക്ക് ഓർമ്മയില്ലേ, നമ്മൾ ചില പേഷ്യൻസ് വരുമ്പോൾ അവർ പാടത്ത് പ- പറമ്പിലും ഗ്രേഡ് ഫോർ ആർത്രൈറ്റിസും കൊണ്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കാം ഒരു പക്ഷേ.
അതെ അതെ. ഉം. ആ. അതെ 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 അതെ.
അവർക്ക് വലിയൊരു ജീവിതത്തിലൊരു ലിമിറ്റേഷൻ തോന്നുന്നില്ല.
ഉണ്ടാവില്ല.
അപ്പോൾ അവർ അങ്ങനത്തെ ഒരു പേഷ്യൻറ്റിനെ നമ്മൾ നിർബന്ധിച്ചുകൊണ്ട് നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നതിന് അർത്ഥമില്ല.
അർത്ഥമില്ല. ആ, ഉം, ഉം.
പക്ഷേ ആ, മറിച്ച് നമ്മുടെ ലോകം തന്നെ ചുരുങ്ങി തുടങ്ങി, നമ്മുടെ ലൈഫ് ഈ മുട്ടിൻ്റെ പ്രശ്നം കാരണം ലിമിറ്റഡ് ആവുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ പിന്നെ ഡെഫിനറ്റ്ലി നീ റീപ്ലേസ്മെൻറ്റ് സർജറി ഇതൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഡിസിഷനാണ്.
ഉം. ഉം, ഉം. അതെ അതെ അതെ.
ഇത് നമ്മൾ എക്സ്റേ വെച്ചിട്ട് റീപ്ലേസ്മെൻറ്റ് വേണമെന്ന് പറയേണ്ടതല്ല, ഡോക്ടർ പറയേണ്ടതല്ല, നാട്ടുകാരോ വീട്ടുകാരോ പറയേണ്ടതല്ല, നമുക്ക് സ്വയം തോന്നണം.
ആ ആ. രോഗിക്ക് തന്നെ തോന്നണം, എൻ്റെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ടുള്ളൊരു സർജറിയാണിത്, എൻ്റെ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സർജറിയാണെന്നുള്ളത്.
അതെ. ഒരു- ഒരു എനേബിളിങ്, ഒരു ഫങ്ഷനിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയുള്ള ഒരു surgery, quality of life improve ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സർജറിയാണ് നീ റീപ്ലേസ്മെൻറ്റ് സർജറി.
Quality of life improve ചെയ്യാൻ വേണ്ടിയിട്ട്.